Hello guys, welcome back to hand made things. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈസി സിമ്പിളായിട്ടുള്ള mossgarden. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. ആ ചിരട്ടയിലേക്ക് കുറച്ച് മണ്ണിട്ടിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മണ്ണ്, ആവശ്യമില്ലാത്ത മണ്ണ് നമുക്ക് മാറ്റി കൊടുത്തിട്ട് അതെല്ലാം നമുക്കൊന്ന് കൈ വെച്ച് അമർത്തി കൊടുക്കാം. നല്ലൊരു നല്ലതായിരിക്കും. അപ്പം നമ്മൾ അമർത്തിയാൽ അത് നന്നായിട്ട് ഓരോന്നങ്ങ് കളയുന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് പായൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഒത്തിരി പായൽ നമ്മുടെ സൈഡിലൊക്കെ കാണാം, ഓരോരോ കല്ലിലൊക്കെ പിടിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതെല്ലാം നിങ്ങളെടുക്കുക. mossgarden ചിരട്ടയിൽ എല്ലാവരും ചെയ്യും. മഴക്കാലമാണ്, എന്നുവെച്ചാൽ ഒത്തിരി വെള്ളം അധികം ആവാതെ ആവശ്യത്തിന് മാത്രം ആവാം. അപ്പം ഞാൻ ചിരട്ടയിൽ ഞാൻ നമ്മുടെ പിച്ചാത്തി വെച്ച് നല്ലതുപോലെ അതിൻ്റെ ഓരോരോ അതിൻ്റെ സൈഡിലുള്ള അതൊക്കെ ചീകി കളഞ്ഞിട്ട് അതിനകത്തോട്ട് ഇച്ചിരി വിളക്കെണ്ണയൊക്കെ, എന്തൊരു എണ്ണയായാലും മതി, അത് ഇച്ചിരി നമ്മുടെ പെയിൻറ്റിങ് ചെയ്യുന്ന ബ്രഷ് വെച്ച് തേച്ച് കൊടുത്തിട്ട് ഒരു മിനിറ്റ് 2 മിനിറ്റ് ഉണങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഗ്ലേസിങ് ആയിട്ട് ചിരട്ട കിട്ടും. ഇപ്പോൾ ഒരു വിൻറ്റേജ് സ്റ്റൈലിലാവും ചിരട്ട. അപ്പം ഞാൻ ഓരോരോ പായലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ചിരട്ട വെച്ചിരിക്കുന്നത് നമ്മുടെ ഓർക്കിഡൊക്കെ വെക്കുന്ന ഒരു ചട്ടിയിലാണ്. ഓർക്കിഡ് നശിച്ചു പോയപ്പോൾ ഞാൻ ചട്ടിയിൽ വെച്ചിട്ട് ചട്ടിമേ വെച്ചേക്കുവാണ്. നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെക്കാം. അപ്പോൾ ഇത് കുട്ടികൾക്ക് വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോലെ ഓരോരോ പായലായിട്ട് നമുക്ക് അതിനകത്ത് വെച്ച് കൊടുക്കാം. ഒരു സ്ഥലം പോലെ ഇപ്പം ഞാൻ കുറച്ച് വെള്ളം എന്റെ കയ്യിലൊഴിച്ച് വെള്ളത്തിലോട്ട് മുക്കിയിട്ട് ഞാനതിങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അല്ലാതെ ഒഴിക്കരുത് ഒരിക്കലും. കപ്പിലോ വെച്ചോ അങ്ങനെ കമത്തരുത്. നമ്മുടെ കയ്യുമ്മേ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഇച്ചിരി ഒഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് അളിഞ്ഞു പോകാൻ സാധ്യത. ചിരട്ടമേൽ ഞാൻ ഹോളുകൾ ഇട്ടിട്ടില്ല, അതാണ് ഒന്നാമത്തെ കാര്യം.
ഇതിന് ഒരു 2 മാസം 1 മാസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പായൽ നല്ലോണം വളരും. വളർന്ന് കയറി നിൽക്കുന്ന സാധനം അത്രത്തോളമായിട്ട് നമ്മൾ. ഇപ്പോൾ ഒരുവിധമൊക്കെ നമ്മുടെ സെറ്റായി വരുന്നുണ്ട്. കുറച്ച് ഇടയിലൊക്കെ നമുക്ക് ഇച്ചിരി വെച്ച് കൊടുക്കണം. ഇവിടെ കുഞ്ഞു സ്ഥലങ്ങളുള്ളത് പായൽ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് നമ്മൾ ഞെരുക്കി ഞെരുക്കി വെക്കരുത് ഒരിക്കലും. ഇച്ചിരി വെള്ളം കൂടെ കൊടുക്കണം. ആവശ്യത്തിന് കുറച്ച് വെള്ളം നമ്മൾ കയ്യിൽ ഇച്ചിരി ഒഴിച്ചിട്ട് ഒഴിക്കുക, അല്ലാതെ ഗ്ലാസ്സിലൊന്നും നമ്മൾ ഒരിക്കലും ഒഴിക്കരുത്. പിന്നെ പായലിന് വളമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു രാവിലെ വൈകിട്ട് മാത്രം ഇച്ചിരി വെള്ളം കൊടുത്താൽ മതി, അത് വളർന്നോളും. പിന്നെ ഞാനിപ്പോൾ നമ്മുടെ വീട്ടിന്റെ വെളിയിലൊക്കെ ചകിരി നിരത്തിയിരിക്കുന്ന ചകിരി ആ ചകിരികളിലൊക്കെ കൈ വെച്ച് ഇതുപോലെ വെച്ചിരിക്കുകയാണ്. ഇത് ഒരു വിൻറ്റേജ് സ്റ്റൈലാണ്. അതിനുശേഷം നമ്മുടെ ഈ തീപ്പെട്ടി കമ്പ് വെക്കുന്ന സാധനം, എന്നിട്ട് ആ ബോക്സ് വേണ്ട, മറ്റേ തുറക്കുന്ന സാധനം, തീപ്പെട്ടി കമ്പൊക്കെ ഇരിക്കുന്ന സാധനം, അതിനകത്ത് 4 സൈഡ് ആ സാധനം നമ്മൾ മുറിച്ചെടുക്കുക. നമ്മുടെ കൈ വെച്ചാണ്, കത്രിക വെച്ചാലും മുറിച്ചെടുക്കാം. ഞാൻ കൈവച്ചാണ് മുറിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ സൈഡൊക്കെ ഒരുവിധം നമ്മുടെ കൈവച്ച് റെഡിയാക്കി എടുക്കുക. എന്നിട്ടതിങ്ങനെ ഒരേ ഭാഗത്ത് തന്നെ മടക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക. അപ്പോൾ ഒരു വീടിന്റെ കൂര കിട്ടും. അപ്പോൾ ഇത്രയും വലുത് വേണ്ടത് ഞാനിങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്.
ഇതിന് ശേഷം കുഞ്ഞു കല്ലുകൾ, നമ്മുടെ പരിസരത്തൊക്കെ കാണുന്ന കുഞ്ഞു കല്ലുകൾ മൂന്നോ നാലോ എണ്ണം എടുത്തിട്ട് നമുക്കത് നമ്മുടെ മൂന്ന് കല്ല് വെച്ചിട്ടില്ല, അതിന്റെ മേലെ വെച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ഈ വീടിന്റെ കൂര കണക്ക് പൊളിച്ച് വെച്ചിരിക്കുന്ന സാധനം നമുക്ക് വയ്ക്കാം. അല്ലെങ്കിൽ ഇതുപോലത്തെ കുഞ്ഞു കല്ലുകളില്ലേ, ഇതുപോലത്തെ കല്ലുകൾ അതിന്റെ മേലെ ഇങ്ങനെ വെക്കുമ്പോൾ വീടിന്റെ